ഫ്രണ്ട്സ്, ഇന്നുള്ളത് ആലുവയിലാണ്. ഇതേപോലത്തെ രണ്ട് കിണറിലെ മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 400-500 മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്താണ് ഇവർക്ക്. അപ്പോൾ ഈ കിണറിൽ നിന്ന് മഴക്കാലത്ത് വെള്ളം ഓവർഫ്ലോ ആയിട്ട് കുറച്ച് മീനുകൾ പോയിട്ടുണ്ട്. ഏതായാലും പകുതിയിലധികം പോയിട്ടുണ്ട്. കാരണം മുകളിൽ നെറ്റില്ലാത്ത കാരണത്താൽ. ബാക്കിയുള്ള മീനുകളൊക്കെ അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ KNK ടെക്കും കരേക്കാടൻ വ്ളോഗ്സൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഈ മീൻ കച്ചവടമാണ് ഷാക്കോ.
അപ്പോൾ അവരൊക്കെ ഇത് ആദ്യമായിട്ട് കാണാം കേട്ടോ നമ്മുടെ ഈ പരിപാടി. കാരണം ലൈവായിട്ട് മീനിനെ നമ്മൾ വേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നതും കർഷകരിൽ നിന്ന് മീൻ എടുക്കുന്നതൊക്കെ ആദ്യമായിട്ട് അവർ കാണുകയാണ്.
നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാൻ പാടില്ല, അത്തരത്തിലൊരു പ്രത്യേക തരം മീൻ കച്ചവടമാണ്.
അപ്പോൾ അവരതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ മീൻ കച്ചവടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് വെക്കണ മീനകത്ത് ഐസ് ഉണ്ടാവില്ല, ഐസ് ഉണ്ടാവില്ല.
ഐസ് ഉണ്ടാവില്ല, ജീവനോടെ കൊണ്ടുപോകാൻ.
പിന്നെ എന്തൊക്കെയാണ് ആ ജീവനുള്ള മീനുകളെ വിൽക്കണ ഒരു ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. പേര് നിഷാദ്. എന്തൊക്കെയാണ് നമ്മുടെ മീൻ കച്ചവടത്തിന്റെ പ്രത്യേകത പറ.
മീൻ കച്ചവടം നമ്മൾ ഈ നാടൻ മീനുകള്, ഇതോ പുള്ളി പിടിക്കണ മീനുകളെ, അങ്ങനത്തെ മീനുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഡ്രമ്മിലിടും. ഡ്രമ്മിലിട്ടിട്ട് നമ്മൾ അവിടെ തന്നെ അവർക്ക് റെഡി ക്യാഷ് കൊടുക്കും.
ആ അവര് തരുമ്പോഴുള്ള പ്രത്യേകത സംബന്ധിച്ചാൽ ജീവനോടെ തരണം.
ആരാണോ നമുക്ക് തരുന്നത് അവർക്ക് ക്യാഷ് കൊടുക്കും. ജീവനോടെ തരണം.
ആ ആ
ജീവനോടെ നമ്മൾ ഇതിന് പിടിച്ച് എത്ര മീനുണ്ടെങ്കിലും ഈ വണ്ടിയിൽ നമുക്ക് ഒരു 1200 1300 കിലോ കൊണ്ടുപോകാം.
ആ ആ
ഞങ്ങൾക്ക് ആണെങ്കിൽ ഡെയിലി ഒരു 1500 കിലോ കിട്ടിയാൽ തികയില്ല.
1500 കിലോ മീൻ എവിടെ കൊണ്ടേ കൊടുക്കും?
ഞങ്ങള് എവിടേക്ക് കൊടുക്കുക, ഓരോ സ്ഥലങ്ങളിൽ, തമിഴ്നാടോ അല്ലെങ്കിൽ കർണാടക.
അതെന്ത് പരിപാടിയാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നല്ല ജീവനുള്ള മീനുകളെയൊക്കെ തമിഴ്നാട്ടിലും കർണാടകത്തിലും കൊണ്ടേ കൊടുക്കും.
അത് ഇവിടെ ഉള്ളവർക്ക് മത്തിയും ചീഞ്ഞ മത്തി അതിലൊക്കെ പോരെ. നമ്മള് നാടൻ മത്സ്യങ്ങളുടെ വില അവർക്ക് അറിയാൻ പറ്റും.
ഐസിട്ട് ചീഞ്ഞത് മുഴുവൻ നമുക്കും, നല്ല വില, നല്ല ജീവനുള്ളതെല്ലാം പുറത്തുള്ളവർക്കും.
നമ്മള്
അത് മര്യാദയല്ല, അറിയാവുന്നല്ലേ?
അവരാണ്, അവർക്കാണ് അത് അറിയുക. അതിന്റെ പ്രത്യേകത അവർക്ക് അറിയാം. നമുക്ക് ഇതിന്റെ പ്രത്യേകത അറിയില്ല. അപ്പൊ നമ്മളെവിടെ
അപ്പോൾ അവരൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിലകളും കാര്യങ്ങളും എങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്, എവിടെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞു.
ഇല്ല, കുഞ്ഞുങ്ങളെ കൊടുത്തേ നമ്മളാ കൊടുത്ത്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു
അതെ,
ആ
ഇപ്പോൾ ഈ വരാലിനെ പോലെയുള്ള
എത്ര കുഞ്ഞിനെ കൊടുത്ത്?
ഞാൻ ഇതില് 500 400 500 ആണെന്ന് തോന്നുന്നു.
മത്സ്യങ്ങളൊക്കെ 300-400 കൊടുത്തിട്ട് നമുക്ക് ഡെയിലി ചിലപ്പോൾ സാധാരണക്കാർക്ക് ഇത് മേടിക്കാൻ പറ്റില്ല.
അപ്പുറത്തേലോ?
അപ്പോൾ നമ്മൾ മാർക്കറ്റ് എവിടെയാണോ കൂടുതൽ കിട്ടുന്നത് അവിടെയാണ്
അപ്പുറത്തേക്കും ഏകദേശം അത്രേ തോന്നുന്നു എനിക്ക്.
അങ്ങനത്തെ കുഞ്ഞുങ്ങൾ കയറി പോയിട്ടില്ല.
നമ്മളിത് കൊടുക്കുന്നത്.
അതില് ചിലപ്പോ ആരെങ്കിലും ചൂണ്ടിയിട്ട് പിടിച്ചിട്ടുണ്ടാവും.
ഏത് ഇതിലാ?
അപ്പോൾ അത് ചിലപ്പോൾ തമിഴ്നാടും കർണാടകയൊക്കെയാണ്.
ഇതല്ല, അതില്.
അതിൽ പിടിക്കൂല, അതില് നെറ്റൊക്കെ ഉള്ളത്.
ഏയ് ചൂണ്ടയിടാനുള്ള
അത് ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്കും പോകുന്നുണ്ട്, കുറച്ച്
അതിനകത്ത് അവിടെ.
അല്ലെങ്കിൽ മറ്റേ മോഡിൽ തന്നെ എടുത്താൽ മതി.
എക്സ്പോർട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ KNK ടെക്കിനെ പോലെയും അതേപോലെ കരേക്കാട് വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലും വ്ളോഗ്സും അവരിലൊക്കെ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പോലെയുള്ള നല്ല നല്ല യൂട്യൂബേഴ്സ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ അവരെ ചാനലിലൂടെ അറിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടി. കാരണം വെച്ചാൽ നമ്മൾ ഇത് ഈ പരിപാടി വല്ലാണ്ട് ആൾക്കാർ അറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാരിലേക്ക് അറിയുന്നുള്ളൂ മീനിന് വില കൂടിയതും അതേപോലെ ഈ വളർത്തു മത്സ്യങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ നല്ല പാടായിരുന്നു.
ഇത് ഇന്ന് എവിടെ ചെത്തണ? ചെത്തണ എവിടെ? ആ
ഇത് നമ്മളിട്ടാ പാകിട്ടേക്കണേ.
അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം
മീനല്ലേ?
വെള്ളം ഇട്ടല്ല.
വില നമ്മളിങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന കാരണത്താൽ അത്യാവശ്യം നല്ല
മതിയാ?
വെള്ളം കമ്മി ഇരിക്കുമ്പോ ഇതാ നന്നാവും.
വില കിട്ടുന്നതൊക്കെ വളരെ ആളുകളിലേക്ക് എത്തുന്നത് നമുക്കും വളരെ സന്തോഷമുണ്ട്.
ആ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.